അപ്പോൾ എൻ്റെ കൂടെ ജയപ്രകാശ് ചേട്ടനുണ്ടായിരുന്നു. പ്രകാശ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താം. പ്രകാശ് ചേട്ടന് ഫോക്കസ് പുള്ളറായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. സിനിമാ മേഖലയിൽ വർഷങ്ങളായിട്ട് ഫോക്കസ് പുള്ളറായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ശിവൻ സ്റ്റുഡിയോയിലെ ജീവനക്കാരനായിരുന്നു. ഇപ്പോൾ സിനിമയിൽ ഫോക്കസ് പുള്ളറായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന എച്ച് എം ഐ ലൈറ്റുകളാണ്. ഇതതിൻ്റെ സീനിയർ ലൈറ്റാണ്. രണ്ടായിരം വാട്ട്സിൻ്റെ സീനിയർ ലൈറ്റ് ആണ്. ഈ കാണുന്നതാണ് പ്ലേ ബാക്ക് മെഷീൻ. നമുക്ക് ടേപ്പ് പ്ലേ ബാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള മെഷീനാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് Magna sync recording and playback system, അതായത് ടേപ്പ് ടേപ്പിലേക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയുള്ള സിസ്റ്റം. ഈ കാണുന്നതാണ് പണ്ടത്തെ എഡിറ്റിംഗ് മെഷീൻ എന്ന് പറയുന്നത്. മൂവിയോള എന്നാണ് ഇതിൻ്റെ പേര്. ഈ സൈഡിൽ കാണുന്ന വീലാണ് അതിൻ്റെ ബ്രേക്കർ. നമുക്ക് ഫിലിം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ബ്രേക്കറിൽ നമ്മൾ കൈകൊണ്ട് പിടിച്ച് അമർത്തി പിടിച്ചാൽ മതി. ഈ കാണുന്ന ആക്സിലേറ്ററാണ്. ആക്സിലേറ്റർ അമർത്തുമ്പോൾ റീല് കറങ്ങി ഇപ്പോൾ കാണുന്ന വ്യൂ ഫൈൻഡറിലൂടെ ചിത്രങ്ങൾ കാണാൻ പറ്റും. എന്നിട്ട് എഡിറ്റിംഗ് പോയിൻ്റ് മാർക്ക് ചെയ്യുന്നത് ഈ മൂവിയോളയിൽ വെച്ചിട്ടാണ്. ഇവിടെ പ്ലേ ചെയ്ത് കണ്ട് എഡിറ്റിംഗ് പോയിൻ്റ് മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്ത ശേഷം ഈ സ്പ്ലിറ്ററിൽ കൊണ്ടുവന്നിട്ടാണ് ഫിലിം മുറിക്കുന്നത്. മാർക്ക് ചെയ്ത ഭാഗങ്ങളെ മുറിച്ച് കൂട്ടിയൊട്ടിക്കുന്നത് അവിടെയാണ്. അപ്പോൾ പണ്ടത്തെ ഒരു എഡിറ്റിംഗ് മെഷീനാണ് നിങ്ങൾ കണ്ടത്. ഈ ഇരിക്കുന്നൊക്കെ വിവിധ ക്യാമറകളാണ്. ഓക്കെ, അപ്പോൾ ഫിലിം ലോഡ് ചെയ്യുന്ന ഫിലിം ബുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നാറില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഉപയോഗ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ക്യാമറകൾ, ലെൻസുകൾ ഒക്കെ കാണുമ്പോൾ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരു വലിയ അത്ഭുതമാണ്. ഇപ്പോൾ എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളാണ്. ഇതാണ് ഫിലിം ബുക്ക്. ഇവിടെയാണ് ഫിലിം ലോഡ് ചെയ്യുന്നത്. അത് നൂറടി, ഇരുന്നൂറടി, അഞ്ഞൂറടി, ആയിരം അടി ഫിലിം വരെ ലോഡ് ചെയ്യാവുന്ന ക്യാമറകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളെ അത് കാണിക്കാം. എയ്റ്റ് എം എം ക്യാമറയാണ് ഇരിക്കുന്നത്. പഴയ എയ്റ്റ് എം എം ക്യാമറ ഇവിടെ ഇരിക്കുന്നു. ഇത് ടേപ്പ് സ്പ്ലൈസറാണ്. ടേപ്പ് കൂട്ടി ഒട്ടി മുപ്പത്തഞ്ച് എം എം ഫിലിം ഒട്ടിക്കുന്ന സ്പ്ലൈസറാണ് ഇരിക്കുന്നത്. ഇത് തേർട്ടി ഫൈവ് എം എം ഫിലിമിൻ്റെ സ്പ്ലൈസറാണ്. നെഗറ്റീവ് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മുപ്പത്തഞ്ച് എം എം നെഗറ്റീവ് കട്ട് ചെയ്യുന്ന സ്പ്ലൈസറും കാണാം. ഇതൊരു എട്ട് എം എം പ്രൊജക്ടറാണ്. കണ്ടോ, പണ്ടത്തെ ഒരു എയ്റ്റ് എം എം പ്രൊജക്ടർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഇരിക്കുന്നതാണ് സെൻസിറ്റോമീറ്റർ, ഫിലിമിൻ്റെ എക്സ്പ്ലോസർ ആണ്. H D, H D R അതൊക്കെ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ഡെൻസിറ്റോമീറ്റർ എന്ന് പറയുന്ന മറ്റൊരു മെഷീൻ കൂടി നമ്മുടെ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ടൊരു മെഷീൻ കൂടി കാണാം. ഇതാണ് നാഗ്ര റെക്കോർഡർ. പണ്ടത്തെ സിനിമയിലെ പാട്ട് സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഓഡിയോ ഇവിടെ നിന്നായിരുന്നു, ഈ നാഗ്രയിൽ നിന്നായിരുന്നു ഓഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്.
ഇതൊരു എസ് ടി ക്യാമറ എന്ന് പറയും. ഈ ക്യാമറയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ് എ ടൈമിൽ ഈ ക്യാമറയിൽ മൂന്ന് ലെൻസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മൂന്ന് ലെൻസ് യൂസ് ചെയ്തിട്ട് അവിടെ അവിടെ പ്രസ് ചെയ്തിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഓരോ ലെൻസും അതിൻ്റെ ഷട്ടറിലേക്ക് വന്ന് കറക്റ്റായിട്ട് വീഴും. അതിനുശേഷം എത്ര സ്പീഡ് വേണം ഫിലിമിന് എന്ന ഈ ഒരു വീലിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യം കൂടി അവിടെയുണ്ട്. അവിടെ ആ മീറ്ററിൽ എത്രയാണ് ഇപ്പം നിലവിൽ ഫിലിമിൻ്റെ പെർ സെക്കൻഡ്, അതായത് ഫ്രെയിം പെർ സെക്കൻഡ് എന്ന് നമുക്കറിയാൻ സാധിക്കും. ഇതാണ് ബ്ലിമ്പി ക്യാമറ. അതായത് ഇത് സൗണ്ട് പ്രൂഫാണ്. അതായത് നമുക്കറിയാം ക്യാമറയ്ക്കകത്ത് ഫിലിം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിലിം കറങ്ങുന്ന സൗണ്ട് കേൾക്കും. അപ്പോൾ ഇൻ്റർവ്യൂ പോലെയൊക്കെ ഉള്ളത് ഒരു അടച്ചിട്ട റൂമിനകത്ത് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടി ഈ ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് പുറത്തോട്ട് കേൾക്കത്തില്ല, മൈക്കിനകത്തൂടെ അത് വരത്തില്ല. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറയാണത്. ഇത് മിച്ചൽ ക്യാമറ എന്ന് പറയും. ആയിരം അടി ഫിലിം ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഫിലിം ബുക്ക് ഉള്ള ക്യാമറയാണ് മിച്ചൽ ക്യാമറ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു ഇത് അവതരിപ്പിക്കപ്പെട്ടത്. നമ്മൾ കണ്ടു മറന്നേക്കുന്ന എത്രയോ മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത ക്യാമറയാണിത്. അത് ഓർക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം, അതൊക്കെ നേരിൽ കാണാൻ പറ്റിയല്ലോ. ഇത് ബോളക്സ് ക്യാമറ എന്ന് പറയും. നൂറടി ഫിലിം ലോഡ് ചെയ്യുന്ന ക്യാമറയാണ്. ഇതിൻ്റെ സംവിധാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ലിവറിൽ ഒന്ന് ഒരു സ്റ്റെപ്പ് ഒന്ന് കറക്കി കഴിയുമ്പോഴത്തേനും അതിനുശേഷം അത് തന്നെത്താനെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫിലിം ബുക്കിൽ നിന്ന് ഫിലിം ലോഡ് ചെയ്ത് ഷൂട്ട് ചെയ്തോളും. അതിൻ്റെ സ്പീഡ് നിൽക്കുമ്പോൾ വീണ്ടും അത് കറക്കി കൊടുക്കണം. അതാണ് അതിൻ്റെ സംവിധാനം. ഇത് തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ ഒരു ടു സി ക്യാമറയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ കാണുന്ന ഉണ്ടോ, അതാണ് അതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത്. ആ മോട്ടർ കറങ്ങിയിട്ടാണ് അതിൻ്റെ ഫിലിം കറങ്ങുന്നത്. നമുക്കറിയാം ഇപ്പോൾ മെമ്മറി കാർഡ് ഇട്ടിട്ടാണ് സിനിമകൾ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ അന്ന് ഫിലിമിന് അടിക്കണക്കായിരുന്നു. അപ്പോൾ എത്ര അടി റെക്കോർഡായി എന്ന് ഇവിടെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇരുന്നൂറ് അടി, നൂറ്റമ്പത് അടി എന്നൊക്കെ ഇവിടെ അതിന് കറക്റ്റ് അളവ് കൊടുത്തേക്കും. ഇത് കണ്ടോ, കുറേ ഫിലിമുകൾ കണ്ടോ. എട്ട് എം എമ്മിൻ്റെ ഫിലിമാണ് ഇത്. പതിനാറ് എം എം പോസിറ്റീവ് ഫിലിം, അതായത് നെഗറ്റീവിൽ നിന്നും പോസിറ്റീവ് ആക്കിയ ഫിലിമാണ് കാണുന്നത്. ഇത് ഇതാണ് ഇതിൻ്റെ നെഗറ്റീവ് ഫിലിം എന്ന് പറയുന്നത്. മുപ്പത്തഞ്ച് എം എമ്മിൻ്റെ സൗണ്ട് പോസിറ്റീവ്, അതായത് ഓഡിയോ ഓഡിയോ വരുന്ന ഫിലിമാണ് ഈ കാണുന്നത്. മുപ്പത്തി അഞ്ച് എം എമ്മിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം. മുപ്പത്തഞ്ച് എം എമ്മിൻ്റെ കളർ നെഗറ്റീവ് ഫിലിം, അതായത് കളറിൻ്റെ നെഗറ്റീവ് ഫിലിമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് പോസിറ്റീവ് ആക്കാനായിട്ട് ഇതിന് കുറേ പ്രക്രിയകളുണ്ട്. ഓക്കെ, ഇത് അതിൻ്റെ ഒരു ഓഡിയോ ഫിലിമാണ് ഈ കാണുന്നത്.
ഇതാണ് മാസ്റ്റർ പോസിറ്റീവ് എന്ന് പറയുന്ന ഫിലിം എന്ന് പറയുന്നത്. മാസ്റ്റർ ചെയ്ത ഫിലിം. ഇതിൽ നിന്നാണ് പിന്നീട് ഓരോ റിലീസിങ് സെൻറ്ററിലേക്കും കോപ്പി അടിച്ചിട്ട് ഫിലിം കൊടുത്തു വിടുന്നത്. ഇതാണ് റിലീസ്ഡ് പ്രിൻറ്റ്, തിയേറ്ററിലേക്ക് കൊടുക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇത് സിനിമാ സ്കോപ്പാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഫിലിമിന് ഹൈറ്റ് ഉണ്ട് ഇമേജുകൾക്ക്. പക്ഷേ പ്രൊജക്ടറിൽ മറ്റൊരു ലെൻസ് ഘടിപ്പിച്ചിട്ടാണ് ഇത് സിനിമാ സ്കോപ്പായിട്ട് വൈഡായിട്ട് എത്തിക്കുന്നത്. ഇങ്ങനെയായിരുന്നു പണ്ട് സിനിമാ സ്കോപ്പായിട്ട് ചിത്രങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, ഇത് സെവൻറ്റീൻ എം എമ്മിൻ്റെ ഒറിജിനൽ ഫിലിമാണ് ഈ കാണുന്നത്. ഐമാക്സിൻ്റെ ഫിലിം കണ്ടോ, ഇതാണ് ഐമാക്സിൻ്റെ ഫിലിം എന്ന് പറയുന്നത്.